ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നല്ലോ. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ കരുതൽ, കാവൽ, സംരക്ഷണം നിങ്ങൾക്ക് സകല മേഖലകളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം നമ്മൾ കേൾക്കുന്ന ഓരോ മെസ്സേജുകളും നമ്മൾ ജീവിതത്തിൽ വലിയ അനുഗ്രഹവും സമാധാനവും കൊണ്ടുവരുന്നുവെന്ന് അനേകം പേരുടെ മെസ്സേജുകൾ എനിക്ക് കിട്ടുമ്പോൾ ഞാൻ സന്തോഷിക്കുന്നു. ആമേൻ, സ്തോത്രം. 11 മാസവും 22 ദിവസവും 5 മിനിറ്റെങ്കിലും നിങ്ങളുടെ മുമ്പിൽ ഒരു ജീവന്റെ വചനവുമായി സത്യസന്ധമായിട്ട് വരുവാൻ സ്വർഗം സഹായിച്ചതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഓരോ മാസവും ഓരോ കണ്ടന്റുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. ഓരോ വിഷയത്തെക്കുറിച്ചും അതിന് 30 ദിവസം എൻ്റെ ചെറിയ അറിവിലുള്ള ജ്ഞാനം വെച്ച് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് എത്ര പേർക്ക് അനുഗ്രഹമായെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഒരു കാര്യം പറയാം, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേര് ഓരോ ദിവസവും ഈ മെസ്സേജ് കേൾക്കുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. വലിയ ടെക്നോളജികളൊന്നുമില്ല, ഒരു ചെറിയ 30 രൂപയുടെ സ്റ്റാൻഡിൽ നിന്നുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഈ വചനം ശുശ്രൂഷിക്കുന്നത്. ഈ പുറകിൽ കാണുന്ന കർട്ടനൊന്നുമല്ല, ഇത് ചെവിരാണ്. ആമേൻ, സ്തോത്രം. ഈ രണ്ട് കസേരയിട്ട് ഇതിന്റെ മുമ്പിലിരുന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു 5 മിനിറ്റ് ഈ വചനം പറഞ്ഞു തരുവാൻ ആഗ്രഹിക്കുന്നത് സ്വർഗം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവം വഴികളും വാതിലുകളെല്ലാം തുറക്കും. നമ്മൾ വിശ്വസ്തരായി നിന്നുകൊണ്ട് ദൈവവേല ചെയ്താൽ മതി. ദൈവം തൻ്റെ ആടുകളെ പരിപാലിക്കും, പോറ്റും, പുലർത്തും. ആ ആടുകൾക്ക് വേണ്ടുന്ന സകല നന്മകൾ കൊടുത്ത് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഒരു നല്ല ഇടയന്റെ നല്ല ആടുകളായി ഇന്ന് പകൽക്കാലം നമ്മൾ മാറുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. നിത്യതയെ അവകാശമാക്കിയെടുക്കുന്ന ഒരു ദൈവപൈതലായി മാറട്ടെ. അതിനായിട്ട് ദൈവം ഒരുക്കട്ടെ. വിശുദ്ധിയിലും വേർപാടിലും ജീവിക്കുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഞാനും ഒറീസയുടെ മണ്ണിലായിരിക്കുന്നു. അടുത്ത ആഴ്ച കൂടി കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് ആമേൻ 1-2 ദിവസത്തേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ഗ്രാമങ്ങളെയൊക്കെ ഓർത്ത് നിങ്ങളും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 26-ഉം 27-ഉം വാക്യങ്ങൾ വായിക്കുന്നു. നിങ്ങളോ എൻ്റെ ആടുകളുടെ കൂട്ടത്തിൽ ഉള്ളവരല്ലായകയാൽ വിശ്വസിക്കുന്നില്ല. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു. ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു. അവ ഒരു നാളും നശിച്ചു പോകുകയില്ല. ആരും അവയെ എൻ്റെ കയ്യിൽ നിന്നും പിടിച്ച് പറിക്കുകയും ഇല്ല. അവയെ തന്നിരിക്കുന്ന എൻ്റെ പിതാവ് എല്ലാവരിലും വലിയവൻ. പിതാവിൻ്റെ കയ്യിൽ നിന്നും പിടിച്ചു പറിപ്പാൻ ആർക്കും കഴിവില്ല. ഞാനും പിതാവും ഒന്നാകുന്നു. സ്തോത്രം. ആമേൻ, സ്തോത്രം. ഇന്ന് പകൽക്കാലം എത്ര പേർ സന്തോഷത്തോടെ ഈ വചനത്തെ ഏറ്റെടുക്കുന്നു? ഹല്ലേലൂയ. ഇവിടെ ഇതാ എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ആമേൻ ആലയ്ക്കകത്തുള്ള ഒരു ആടായി ഞാനും നിങ്ങളും മാറിയാൽ ആ ആട് ഒരിക്കലും ആമേൻ ആമേൻ ഈ ലോകത്തിൻ്റെ ആമേൻ ഒരു ശബ്ദവും കേൾക്കത്തില്ല.
നല്ല ഇടയന്റെ ശബ്ദം കേൾക്കുന്ന ഒരു നല്ല ആടായിട്ട് തന്നെ ചെയ്യും. അവൻ ഇവിടെ ഇതാ പറയുന്നു, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, അവ അത് അറിയുകയും ചെയ്യുന്നു. സ്തോത്രം. ഞാൻ പണ്ട് ഒരു കാര്യം ഓർമ്മിക്കുന്നുണ്ട്. എൻ്റെ മകനെ സ്കൂളിൽ വിടും. എല്ലാ പിള്ളേരും ഒരേ യൂണിഫോമാണ് ആ സ്കൂളിൽ. ഏകദേശം 10-10,000 പേര് പഠിക്കുന്ന സ്കൂളിനകത്ത് അവൻ ഉച്ചയ്ക്ക് 1:30 മണിക്ക് അവൻ സ്കൂൾ വിടുമ്പോൾ എൻ്റെ മകനെയും മകളെയൊക്കെ വിളിക്കുവാൻ വേണ്ടി ഞാൻ സ്കൂളിൽ ചെന്ന് നിൽക്കുമ്പോൾ ആ 10,000 പേരുടെ നടുവിലൂടെ ഒരേ യൂണിഫോം ഇട്ട് വരുന്ന പിള്ളേരാണ്. പക്ഷെ അതിൽ നമ്മുടെ മക്കളെ കണ്ടാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഞാൻ ദൂരെ നിന്ന് എൻ്റെ മകനെ കൈ കാണിക്കുമ്പോൾ അവനും അവിടെ നിന്ന് എന്നെ കൈ കാണിക്കും. എന്ന് വെച്ചാൽ തൻ്റെ പിതാവിനെ തൻ്റെ മകൻ അറിയുന്നു. അങ്ങനെയെങ്കിൽ നമ്മളെ എത്ര അധികമാണ് ഈ ലോകത്തിലെ പിതാവ് തൻ്റെ മകനെ സ്കൂളിൽ നിന്ന് വിളിക്കുമ്പോൾ ആ സ്കൂളിൽ അനേകം യൂണിഫോം ഇട്ട ആൾക്കാരുണ്ടെങ്കിലും അതിൽ ആ മകനെ തിരിച്ചറിയുവാൻ അപ്പന് കഴിയുന്നുണ്ടെങ്കിൽ എത്രയോ കിലോമീറ്ററുകൾക്കപ്പുറത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കിലോമീറ്റർ അപ്പുറം നമ്മുടെ അപ്പന് നമ്മളെ കാണാതിരിക്കാൻ പറ്റുമോ? നമ്മുടെ ആവശ്യങ്ങൾ അറിയാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് യേശു ഇവിടെ പറയും, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുക മാത്രമല്ല ഞാൻ അവയെ അറിയുകയും ചെയ്യുന്നു. കണ്ടോ, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്ന ഒരു നല്ല ആടായി ഞാൻ മാറിയാൽ എൻ്റെ ശബ്ദം ദൈവം കേൾക്കും, ദൈവത്തിൻ്റെ ശബ്ദം ഞാൻ കേൾക്കും. എന്നിട്ട് പറയാം, അവ എന്നെ അനുഗമിക്കുകയും. കണ്ടോ, ഒരു ആടിനെ നമുക്ക് പരിശോധിച്ചാൽ ആ ആടിനെ കണ്ടിട്ടുണ്ടോ? ഇടയനെ ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ ആട് തൻ്റെ ശബ്ദം പുറപ്പെടുവിക്കും. എത്ര ആൾക്കാരുടെ കൂട്ടത്തിൽ വന്നാലും ആ ഇടയന് ആ ആടിനെ അറിയാൻ പറ്റും. ആ ആടിന് ഇടയനെയും ഇടയന് ആടിനെയും അറിയാൻ പറ്റും. അതാ ക്രിസ്തു ജീവിതം. ആ നല്ല ഇടയനായ ക്രിസ്തുവിനെ അറിയുന്നത് തന്നെയാണ് നിത്യജീവൻ. അതുകൊണ്ട് ഇവിടെ ഇതാ പറയുന്നു, അവ എന്നെ അനുഗമിക്കുകയും ഞാൻ അവയ്ക്ക് നിത്യജീവനെ കൊടുക്കുന്നു. ദൈവത്തെ അറിയുകയും ദൈവത്തിൻ്റെ ശബ്ദത്തെ അറിയുകയും ദൈവത്തിൻ്റെ പ്രവൃത്തി അറിയുകയും അവൻ്റെ വചനത്തെയും കൽപ്പനകളെയും പ്രമാണിച്ച് പിതാവിനെയും പുത്രനെയും ശബ്ദം തിരിച്ചറിഞ്ഞ് ആ പിതാവിൻ്റെ പുത്രനിലൂടെ നടക്കുന്ന ഒരു ദൈവപൈതലാണോ, ഒരു നല്ല ആടാണോ എങ്കിൽ അവർക്ക് എന്ത് കൊടുക്കുന്നു? ഞാൻ നിത്യജീവനെ കൊടുക്കുന്നു. അവ ഒരു നാളും നശിച്ചു പോകുകയില്ല. ആരും എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കത്തില്ല. അവൻ ഈ വർഷം തുടങ്ങിയ സമയത്ത് പലരും പറഞ്ഞില്ലേ, നീ നശിച്ചു പോകും, നാമാവിശേഷമാകും, നീ മരിക്കും, പെട്ടിക്കകത്ത് കയറും എന്നൊക്കെ പറഞ്ഞ് പലരും നിന്നെ വിമർശിച്ച് കളിയാക്കി നിന്നെ ശപിച്ചില്ലേ? പക്ഷേ നീ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ദൈവത്തിൻ്റെ കരുണയാണ്, ദൈവത്തിൻ്റെ കൃപയാണ്, ദൈവത്തിൻ്റെ ഫേവറാണ്. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ മറന്നു പോകരുത്. ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്ന നല്ല ആടുകളായി നാം മാറപ്പെടുമ്പോൾ നമ്മുടെ അകത്ത് നിത്യജീവൻ വെളിപ്പെടുകയാണ്. എന്നിട്ട് ദൈവം പറയുക, ഞാൻ അവയ്ക്ക് നിത്യജീവനെ കൊടുക്കുന്നു. ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് നടക്കുന്ന നല്ല ആടുകളായി നമ്മൾ ഓരോരുത്തരും മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനായിട്ട് ദൈവം നമ്മെ ഓരോരുത്തരും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God bless you.